ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്ത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കേരളത്തിൽ ഉണ്ടായേ തീരൂ എന്ന് എ ഐ സി സിയുടെ നിർദ്ദേശം. എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാൽ കേരളത്തിൻ്റെ കാര്യങ്ങൾ കൃത്യമായി തന്നെ ദേശീയ നേതൃത്വത്തിനെ അറിയിക്കുന്നുണ്ട്. കേരളത്തിലെ വിഷയത്തിൽ പ്രത്യേകിച്ചും രണ്ട് തവണയായി അധികാരത്തിന് പുറത്തിരിക്കുന്നത് കൊണ്ട് തന്നെ അധികാരം തിരികെ ലഭിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ അനിവാര്യതയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയം നേടിയെടുക്കാൻ കഴിഞ്ഞെങ്കിൽ പോലും പിന്നീട് നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും എന്തുകൊണ്ട് വിജയം ആവർത്തിക്കാൻ കഴിയുന്നില്ല എന്ന വലിയ ചോദ്യമുണ്ട്. ഇക്കുറി ആ തെറ്റ് തിരുത്തും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി അത് നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനലായി കണ്ടു തന്നെയായിരിക്കും പ്രവർത്തകർ നിതാന്തമായ പരിശ്രമം നടത്തുന്നത്. കോൺഗ്രസ് ഏറ്റവും പിന്നിലായിരിക്കുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ തന്നെയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നൂറ് വാർഡുകളാണുള്ളത്. ഈ നൂറ് വാർഡുകളിൽ കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തോ അല്ലെങ്കിൽ ജയിക്കുകയോ ചെയ്യുന്ന സീറ്റുകൾ ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തവണ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തുമായി എത്തിയ സീറ്റുകളുടെ എണ്ണം നോക്കിയാൽ ഇരുപതെണ്ണത്തിൽ താഴെയാണ്. ഇത് കോൺഗ്രസ് പ്രവർത്തകരുടെ ആത്മധൈര്യത്തെ തകർക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തും അതുപോലെ തൃശ്ശൂരിലും പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി മെച്ചമുള്ളതാക്കാൻ ശ്രമിക്കേണ്ടത് അനിവാര്യമാണ്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്കാണ് തൃശ്ശൂരിലേക്ക് കോൺഗ്രസ് നേതൃത്വം പിന്നോട്ട് പോയത്. രണ്ടാം സ്ഥാനത്ത് സി പി ഐ ആയിരുന്നപ്പോൾ ബി ജെ പി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഇവിടെ കൃത്യമായിട്ടുള്ള പ്രവർത്തനം നടത്തേണ്ടത് അനിവാര്യമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനും തൃശ്ശൂർ കോർപ്പറേഷനും, ഈ രണ്ട് കോർപ്പറേഷനിലും കോൺഗ്രസിന് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാൽ മാത്രമേ അധികാരത്തിലേക്ക് തിരികെ വരുന്നതിനെ പറ്റി ചിന്തിക്കാനെങ്കിലും കഴിയുകയുള്ളൂ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ ഗണ്യമായി കുറഞ്ഞതിൻ്റെ കാരണത്തിലൊന്ന് ഈ തലസ്ഥാന നഗരിയിലും അതുപോലെ തന്നെ സാംസ്കാരിക നഗരിയിലും ഉണ്ടായ തിരിച്ചടിയാണ്. ഈ രണ്ട് സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന തിരിച്ചടി സ്വാഭാവികമായും അത് കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അംഗബലം യു ഡി എഫിൻ്റെ ഗണ്യമായി കുറയ്ക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് മനസ്സിലാക്കി തന്നെ തിരിച്ച് അറിവ് നേടി മുന്നോട്ട് പോകാനാണ് നീക്കം. ആരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ളതിൽ പ്രസക്തമല്ല. പക്ഷേ അതിനുവേണ്ടി അടിപിടി ഇപ്പോഴേ കൂടുകയാണെങ്കിൽ തീർച്ചയായും നിയമസഭാ തെരഞ്ഞെടുപ്പ് വലിയ ബാലികേറാമലയാവും. പ്രതിപക്ഷത്തിൻ്റെ ഐക്യമില്ലായ്മയാണ് എപ്പോഴും ഇടതുപക്ഷം മുതലാക്കിയിട്ടുള്ളത്. ആ മുതലാക്കൽ ഇനി നടക്കരുത്. അത്രയേറെ നെറികെട്ട ഭരണം പിണറായി വിജയൻ നടത്തുകയാണ്. സ്വജനപക്ഷപാതവും അഴിമതിയും ഫണ്ട് മുക്കലും ഒക്കെയായി തകൃതിയായി നടക്കുകയാണ്. മുഖ്യമന്ത്രിയും മരുമോനും കൂടെ ചേർന്നാണ് കേരളത്തിനെ കട്ടുമുടിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അത് മനസ്സിലാക്കിയിട്ടും ജനങ്ങൾ എന്തുകൊണ്ട് യു ഡി എഫിന് ഫേവറബിളായ ഒരു സാഹചര്യം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭയിലും നടത്തുന്നില്ല എന്നത് പുനർവിചിന്തനം നടത്തേണ്ടതിൻ്റെ അനിവാര്യതയാണ് എന്നും ഇപ്പോൾ കെ സി വേണുഗോപാൽ കേരളത്തിലെ നേതാക്കളോട് ഉപദേശിക്കുന്നുണ്ട്. നേരത്തെ ഒരു ജനകീയനായ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, ഉമ്മൻചാണ്ടി. എന്നാൽ ആ ഒരു നിലവാരത്തിലേക്ക് ഉയരാൻ നിലവിലെ ഒരു യു ഡി എഫ് നേതാക്കൾക്കും കഴിയുന്നില്ല എന്ന നഗ്നമായ സത്യം അത് മനസ്സിലാക്കി ആ കുറവ് പരിഹരിക്കാൻ വേണ്ടത്ര ശ്രമിക്കുക. ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത് എന്നൊരു ചോദ്യമുണ്ട്. ഉമ്മൻചാണ്ടിയോളം ഒരു മികച്ച ജനകീയനായ നേതാവിനെ യു ഡി എഫിന് ഈ അടുത്ത കാലത്തൊന്നും ലഭിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യമുണ്ട്. എന്നാൽ അത് മറ്റൊരു ശൈലിയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന നേതൃത്വം വരേണ്ടത് അനിവാര്യമാണ്. അതിനുവേണ്ടി അധികാരത്തിൻ്റെ കടിപിടിയും ജാതീയമായ ചിന്തകളും ഉപേക്ഷിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് കെ സി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.